Kasaragod ജില്ലയിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചൂരി മസ്ജിദിലെ കുടക് സ്വദേശിയായിട്ടുള്ള റിയാസ് മൗലവി കിടന്നുറങ്ങിയപ്പോൾ മൂന്ന് ആർ എസ് എസ് sangaparivar പ്രവർത്തകർ അതിക്രമിച്ച് കയറി വെട്ടി കൊലപ്പെടുത്തിയ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അതിങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി. അവരെ മൂന്ന് പേരെ, അതിൽ പ്രതിയായിട്ടുള്ള മൂന്ന് പേരെ ഈ ഇടയ്ക്കാണ് നമ്മുടെ കോടതി വെറുതെ വിട്ടത്. അവർ കുറ്റക്കാരല്ല എന്ന രീതിയിലാണ് അവരെ വെറുതെ വിട്ടിരിക്കുന്നത്. അതിൽ ഒരാൾ അജേഷ് എന്ന് പറയുന്ന അജേഷ് എന്ന് പറയുന്ന അപ്പു എന്ന് വിളിക്കുന്ന ഒരുത്തൻ ഇന്നലെ കഴിഞ്ഞ ദിവസം അവരുടെ സംഘപരിവാരങ്ങളുടെ ഒരു പേജിൽ കയറി ഈ റിയാസ് മൗലവിയുടെ കോടതി വിധികളെ ചൊല്ലിയിട്ടുള്ള ഒരു കുറേ പോസ്റ്റുകൾ ആ ഗ്രൂപ്പിലേക്ക് വരികയും അതിന് തൊട്ട് താഴെയായിട്ട് ഈ അജേഷ് എന്ന് പറയുന്ന, എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാസ് മൗലവിയെ കൊല ചെയ്ത ഒന്നാം പ്രതിയായിട്ടുള്ള അജേഷ് വന്ന് കമൻ്റ് ഇടുകയാണ്. കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ മസ്ജിദുകളും ബോംബിട്ട് തകർക്കും, ഒരു മസ്ജിദ് പോലുമില്ലാതെ വെള്ളിയാഴ്ച ദിവസം എല്ലാ മസ്ജിദുകളും ബോംബിട്ട് തകർക്കുമെന്നുള്ളതാണ് ഈ അജേഷ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വാർത്ത എങ്ങനെയാണ്? കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ പള്ളികളും ബോംബിട്ട് തകർക്കുമെന്ന പരസ്യ ഭീഷണിയുമായി റിയാസ് മൗലവി വധക്കേസ് പ്രതി. കേസിലെ ഒന്നാം പ്രതിയും ഈയിടെ കോടതി കുറ്റവിമുക്തയാക്കുകയും ചെയ്ത ആർ എസ് എസ് പ്രവർത്തകൻ കേളൂരിൻ്റെ അയ്യപ്പ നഗർ ഭജന മന്ദിരത്തിന് സമീപത്തെ അജേഷ് എന്ന അപ്പു ആണ് ഭീഷണിയുമായി രംഗത്തെത്തിയത്. സംഘപരിവാര പ്രവർത്തകരുടെ മിന്നൽ കേസരി ഫ്രണ്ട്സ് എന്ന ഇൻസ്റ്റഗ്രാമിൽ റിയാസ് മൗലവി വധക്കേസ് വിധി വിധിയുടെ ചാനൽ വാർത്തയുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് കമൻറ്റായാണ് ഭീഷണി മുഴക്കിയത്. ഇതൊരു സാമ്പിളാണെന്നും വലുത് വരാൻ പോകുന്നതേയുള്ളൂ, ഉദാഹരണം പറഞ്ഞു തരാം, കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ പള്ളികളും തകർക്കും എന്നാണ് ഒരു കമൻറ്റ്. പിറ്റേ ദിവസവും സമാനമായ ഭീഷണി മുഴക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഒരു പള്ളി പോലും ഉണ്ടാവില്ല, ഒരു വെള്ളിയാഴ്ച ബോംബിട്ട് തകർക്കും, അതിനെ അതിനായി വരുന്നു എന്നാണ് ഭീഷണിയിലുള്ളത്. ഈ അക്കൗണ്ടിലൂടെ തുടർച്ചയായി തോക്കുൾപ്പെടെയുള്ള ആയുധ പ്രദർശനവും വിദ്വേഷ പ്രചാരണവും നടത്തുകയും ചെയ്യുന്നുണ്ട്. പ്രമാദമായ റിയാസ് മൗലവി കേസിലെ ഒന്നാം പ്രതിയായ അജേഷിനെ ഉൾപ്പെടെ പ്രതികളായ മൂന്ന് R S S R S എസുകാരെയും കോടതി വെറുതെ വിട്ടിരുന്നു. ചൂരിയിലെ മദ്രസ അധ്യാപകൻ കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവി ഇരുപത്തിയേഴ് വയസ്സിനെ പള്ളിയിൽ കയറി വെട്ടിക്കൊന്ന കേസിൽ പ്രതികളായ മൂന്ന് ആർ എസ് എസുകാരെയും കോടതി വെറുതെ വിട്ടത് ഏറെ വിവാദമായിരുന്നു. തുടർന്ന് കേസ് പുനർ പുനരന്വേഷണത്തിനായി നടപടികൾ തുടർന്നതിനിടെ മുഖ്യപ്രതി വർഗീയ വിദ്വേഷമുണ്ടാക്കുകയും ഭീഷണിയുമായി രംഗത്തെത്തുകയും അതേസമയം ഭീഷണി കമൻറ്റ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ട് അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത്. ഈ ഇത് യു പിയിലോ ഗുജറാത്തിലോ ഉത്തർപ്രദേശ് മറ്റേ ഹരിയാനയിലോ ഒന്നുമല്ല നടക്കുന്നത്, നമ്മുടെ കേരളത്തിലാണ് നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ നിർണായകമായിട്ടുള്ള ഒരു ഒരു കേസിലെ പ്രതിയായിട്ടുള്ള ഒരുത്തൻ അവിടെ നിന്നും കോടതിയിൽ നിന്നും കുറ്റവിമുക്തനെന്ന് കോടതി എന്ന് വെച്ച് കഴിഞ്ഞാൽ sangaparivar judge തന്നെ പുള്ളിയെ അവന്മാരെ മൂന്നുപേരെയും വെറുതെ വിട്ടതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് വീണ്ടും മുസ്ലിം പള്ളികളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. അവൻ തന്നെയാണല്ലോ ഇത് തുറന്ന് പറയുന്നത്. അവൻ്റെ വാർത്തയാണ്, അവൻ്റെ ഗ്രൂപ്പിൽ, അവൻ്റെ കുടുംബമായിട്ടുള്ള sangaparivar ഗ്രൂപ്പിലാണ് അതിൽ വന്നിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ സമാധാനത്തോടു കൂടി നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ അക്രമത്തിനും വിദ്വേഷത്തിനും ഒന്നും ഇടമില്ല എന്ന് നമ്മൾ വാതോരാതെ പറയുമ്പോൾ അവിടെയെല്ലാം അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് ഉണ്ടാക്കി വെക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരു എസ് ഡി പി ഒ ഒരു മുസ്ലിം ലീഗോ ഒക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരാണ് വർഗീയവാദികൾ. ഒന്ന് ആലോചിച്ച് നോക്കുക, അവരാണ് വർഗീയവാദികൾ. ഈ കുറ്റം ചെയ്യുന്നവരെ ഒന്നും വർഗീയവാദിയായിട്ടോ തീവ്രവാദിയായിട്ടോ നമ്മുടെ കേരള സമൂഹത്തിലുള്ളവർക്ക് കാണാൻ സാധിക്കത്തില്ല. ഇതിനെതിരെ ആരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അവർ വർഗീയവാദിയും തീവ്രവാദിയുമാകുന്നത്. ഈ അജേഷ് എന്ന് പറയുന്ന സംഘപുത്രനെ, ഇവനെ ആ കേസിൽ തന്നെ, റിയാസ് മൗലവിയുടെ കേസിൽ തന്നെ അകത്തിട്ട് മതിയായ ശിക്ഷ കൊടുക്കാതിരുന്നതാണ് നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെയും നമ്മുടെ കോടതിയുടെയൊക്കെ ഒരു വലിയ വീഴ്ച. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ മൂക്കിൻ്റെ തുമ്പിൽ കിടന്നുകൊണ്ടാണ് ഇവനെ പോലുള്ളവന്മാർ ഇതുപോലുള്ള കമൻറ്റുകളും ഇതുപോലുള്ള വിദ്വേഷ പ്രചാരണങ്ങളും നടത്തുന്നത്. ഒരു വെള്ളിയാഴ്ച എല്ലാ പള്ളികളും തകർക്കുമെന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പല ഇടങ്ങളിൽ നിന്നും ഒരുമിച്ച് കൂടി പ്രാർത്ഥന നടത്തുന്ന സമയത്ത് ഇതുപോലുള്ള ഒരുത്തൻ ഇങ്ങനെ സമൂഹത്തിൽ വന്നിരുന്നു കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എത്രത്തോളം ഭയാനകരമായിട്ടാണ് നമ്മളത് കേൾക്കേണ്ടത്. ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് ഇതിനൊന്നും ചുക്കാൻ ഇതിനൊന്നും എന്താണ് ഇവരെയൊന്നും തടയാനോ ഇവരെയൊക്കെ പിടിച്ചകത്തിടാനോ ഒന്നും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാകുന്നത്. അവർക്ക് ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ആഘോഷിക്കാനും അല്ലെങ്കിൽ അതുകൊണ്ട് അടുത്ത ഇലക്ഷന് വിജയിച്ചു പോകാം എന്നുള്ളതൊക്കെ ഒരു ധാരണയായിരിക്കും. പക്ഷെ ഇവനെയൊക്കെ തടയിടുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും എന്താണ് നിർബന്ധമായിട്ടുള്ളൊരു കാര്യം. അതുപോലെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് ചെയ്യുന്നില്ല. രാവിലെ മുതൽ രാത്രി വരെ പറയും, ഇടതുപക്ഷം പറയും, നമ്മൾ ആർ എസ് എസിനെതിരാണ്, സംഘപരിവാരങ്ങൾക്കെതിരാണ്, അവരെ നമ്മൾ തടയും, അവര് എത്രയോ എന്താണ് എത്രയോ ബ്രാഞ്ചുകളുള്ളത് നമ്മളത് തടഞ്ഞു നിർത്തുകയാണെന്നൊക്കെ വാതോരാതെ പറഞ്ഞിട്ട് അവരുടെ മൂക്കിൻ്റെ തുമ്പിൽ കിടന്ന് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ പള്ളിയുടെ അകത്ത് കയറി വെട്ടിക്കൊലപ്പെടുത്തിയതിന് ശേഷം ഇവരെ വെറുതെ വിടുക എന്ന് പറയുന്ന നിയമം എവിടുത്തെ നിയമമാണ്? റിയാസ് മൗലവി തനിയെ വെട്ടി മരിച്ചതാണോ? എന്ത് എന്തവസ്ഥയാണിത്? കോടതി പറയുകയാണ് ഇവർ മൂന്ന് പേരും കുറ്റക്കാരല്ല എന്നുള്ളത്. പിന്നെ റിയാസ് മൗലവിയെ കൊന്നതാരാണ്? അവിടെയും ആഭ്യന്തര വകുപ്പ് എവിടെ പോയിരുന്നു? റിയാസ് മൗലവിയെ കൊന്ന പ്രതികൾ എവിടെ? ഇതൊക്കെ ചോദ്യചിഹ്നമല്ലേ? ഇവർ കൊന്നിട്ടുണ്ട് എന്നുള്ള എല്ലാ തെളിവുകളും ഇതിലെ ഒന്നാം പ്രതിയുടെ ഉടുത്തിരുന്ന ലുങ്കി വരെയും കിട്ടിയിട്ട് പോലും, അതിൽ ചോരക്കറ പോലും കിട്ടിയിട്ട് പോലും കുറ്റം ചെയ്തില്ല എന്ന് ഒരു ജഡ്ജി കൽപ്പിക്കുന്നത് എന്ത് എന്ത് നീതിയാണ് ഇവിടെ ഉള്ളത്? എന്ത് ന്യൂനപക്ഷ സമുദായത്തിന് എന്ത് നീതിയാണ് ഇവിടെ ഇവിടുത്തെ സർക്കാർ കൊടുക്കുന്നത്? വളരെ വളരെ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. നമ്മൾ ഓരോ വാർത്തകൾ യു പി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ ഒന്നും ഇല്ലല്ലോ എന്ന്. നാളെ ഒരു സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കുക, കണ്ണൂർ എന്ന് പറയുന്ന ജില്ലയിൽ എത്ര വട്ടമാണ് ബോംബുകൾ നിർമ്മിച്ച കേസിൽ പിടിക്കപ്പെട്ടത്? ഈ ഇടയ്ക്ക് എത്ര ബോംബുകളാണ് തനിയെ പൊട്ടിത്തെറിച്ചത്? അതിൽ ഒന്നോ രണ്ടോ ഇവന്മാരുടെ കയ്യിൽ, കാസർഗോഡിൻ്റെ അടുത്താണല്ലോ കണ്ണൂർ, ഇവർക്ക് ബന്ധപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ പോലുള്ള തെമ്മാടികൾ ഒരു പള്ളിക്ക് നേരെയോ ഒരു ഭക്ത, ഇപ്പൊ പോട്ടെ, ഇവനൊക്കെ തന്നെ വേണമെങ്കിൽ ഇവൻ്റെയൊക്കെ അമ്പലത്തിൽ തന്നെ എറിയും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് അത് നേരെ മുസ്ലിങ്ങളെ മണ്ടയിലാക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണതയുള്ളവനെയൊക്കെ എങ്ങനെയാണ് ഈ പുറത്തോട്ടിറക്കി വിടുന്നത്? എങ്ങനെയാണ് ഈ സർക്കാർ ഇവരെ സംരക്ഷിക്കാൻ നോക്കുന്നത്? ഇവരെ എന്തിനാണ് പുറത്തിറക്കി വിടുന്നത്? ഇതുപോലെ പറയുന്നവരെയൊക്കെ ഇന്നല്ല നാളെയല്ല എന്ന് എന്ന് പുറത്തു വിട്ടാൽ ഇവൻ്റെ ഉദ്ദേശം ഒരിക്കലും ശുദ്ധിയാവും ആവാൻ പോകുന്നില്ല. അപ്പം ഇവനെ പോലുള്ളവനെയൊക്കെ അകത്ത് കരുതൽ തടങ്കലിൽ ജീവിതകാലം മൊത്തം പാർപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. വളരെ വളരെയധികം ഒരു ഒരു എന്താണ് ഒരു സമൂഹത്തിനെതിരെ ഉണ്ടാക്കിയ ഒരു വിദ്വേഷ പരാമർശം, ഒരു സമൂഹത്തിനെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു കമൻ്റ് ഇടുക എന്ന് പറയുന്നത് വളരെ ഒരു നമുക്ക് അംഗീകരിക്കാനൊക്കാത്തൊരു കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും ഇത് നമ്മുടെ ആഭ്യന്തര വകുപ്പ് ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ വളരെയധികം വില കൊടുക്കേണ്ടി വരും. എന്തായാലും വീഡിയോയിൽ അവൻ്റെ ഫോട്ടോ സഹിതമുണ്ട്. ഇനി അങ്ങോട്ട് എന്തേലും ഒരു നിർണായകമായിട്ടുള്ള സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കലിൽ തന്നെ ഇട്ടിരിക്കുക, പുറത്ത് വിടാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.